അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് സൺഡേ. പിന്നെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓണം തൊടി മൊത്തം തീയിട്ട് ഇറക്കിയിട്ടുണ്ട്, തീയിട്ടിരിക്കുന്നു. അവള് എണിച്ച് വന്നു. നമ്മൾ ചപ്പാത്തി, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. രാവിലെ ഇന്ന് ചപ്പാത്തിയാണ്. ചെരുപ്പിതാ. അപ്പം നമ്മുടെ ഹൗസ് ഓണർ വന്നിട്ട് എനിക്ക് കത്തിക്കാൻ ഒരു പേടിയിട്ടാ, തൊടി മൊത്തം കത്തിയാലെന്ന് പേടിച്ചിട്ടാണ് ഇത്ര ദിവസം കത്തിക്കാണ്ടിരുന്നത്. പിന്നെ ഓണർ വന്നിട്ട് മൊത്തം തീയിട്ടിരിക്കുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞാനിത് ചപ്പാത്തി പണിയിലാണ്. രാവിലെ നമ്മുടെ ചപ്പാത്തി ഉള്ളി വാട്ടിയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇത് റിൻഷിമോള് ചുട്ട ചപ്പാത്തി കേട്ടോ. ഞാനിപ്പോൾ താഴത്തെ കത്തിക്കുന്നത് നോക്കാൻ വേണ്ടി പോയപ്പോൾ അവളോടൊന്ന് ചുടടീന്ന് പറഞ്ഞതാണ്. ഇതാട്ടോ രാവിലെ ഇഷ്ടം. ഞാൻ ഒന്ന് പരത്തി ഒന്ന് ചുടുക ചെയ്യും എപ്പോഴും. അപ്പം ഞാനൊക്കെ പരത്തി വെച്ചു ചട്ടി തന്നെ. എന്നിട്ട് പിന്നെ അങ്ങനെ ഓരോന്നോരോന്നോരോന്നെടുത്ത് ഇതിലേക്ക് ഉള്ളി വാട്ടിയാട്ടോ. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി വന്നല്ലോ. അവിടുന്ന് അവൾ ചക്ക ഓമക്കായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് ഉച്ചക്ക് വെക്കാൻ. ഇനി ഇതൊക്കെ ഒന്ന് വേവിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാൻ വന്നന്ന് തന്നെ പിറ്റേ ദിവസം പപ്പാളിങ്ങ, റിയാസ്കാക്ക് പപ്പാളിങ്ങ ഇഷ്ടമാണ്. അപ്പോൾ പപ്പാളിങ്ങ അവൾ ഒരു വലുത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെച്ചപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണുകയാണെങ്കിൽ, എൻ്റെ കൂട്ടുകാരി കാണുകയാണെങ്കിൽ പപ്പാളിങ്ങ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് വട്ടം ഉപ്പേരിയും വെച്ചു, ഒരു വട്ടം കറിയും വെച്ചു കേട്ടോ. ഞാൻ റിയാസ്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. റിയാസ്കാക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. കുട്ടികളൊന്നും പിന്നെ അങ്ങനെ കൂട്ടില്ല കേട്ടോ. റിയാസ്കാക്ക് തന്നെ, ഞാനും റിയാസ്കിന് തന്നെ അത് കൂട്ടി. രണ്ട് വീടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല, ഒരേ മക്കളുടെ പോരാ. സ്കൂളില്ല പറഞ്ഞാൽ പിന്നെ പിന്നെ വീഡിയോ എടുക്കാനൊരു മടിയും പോയി വന്ന ക്ഷീണം ഒക്കെ പാടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ ചപ്പാത്തി ചുടുമ്പോൾ ഇങ്ങനെ പുക വരും കേട്ടോ. വീട് മൊത്തം പുകയായിരിക്കും. പിന്നെ അതെന്താണെന്നറിയില്ല, ഇത് സ്പീഡ് കൂട്ടി വെച്ചാൽ ഒരുപാട് പുകയായിരിക്കും കേട്ടോ. പുക വരുന്ന കണ്ടോ, അതെന്താണെന്നറിയില്ല. ചപ്പാത്തി ചുടുമ്പോൾ അങ്ങനെ പുക വരും. അപ്പോൾ ഓമക്കായി അന്ന് 2 ദിവസം കൊണ്ട് കഴിഞ്ഞു. പിന്നെ എന്നിട്ട് ചക്ക വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഓരോ തുണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്കുള്ള 2-3 ഞാൻ മാറ്റി വെച്ച്. ചക്കപ്പേര് നല്ലതാണ്, ഓരോ ദിവസം തിരിച്ച് കറി വെക്കാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു മുളക് കറി വെക്കാൻ വേണ്ടി. അപ്പം അത് കുറച്ച് പൊരിച്ചത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കപ്പേരിയും ചോറ് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പേരി നേരത്തെ വെച്ചു കേട്ടോ. പാത്തക്കുട്ടിക്ക് നേരത്തെ കൊടുക്കണം ചോറ്. അവൾ 12 മണിയായി ചോറ് പറയും. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ നേരത്തെ വെക്കുകയാണ് കേട്ടോ. പിന്നെ മീനുണ്ട്, പിന്നെ ചക്ക കൂട്ടാനും. അപ്പോൾ ഇന്നലത്തെ മുളക് കറിയും കുറച്ചുണ്ട്. അപ്പോൾ ചക്കപ്പേരി മീൻ പൊരിച്ചതും മുളക് കറിയും ഉണ്ട് ലേശം. അപ്പോൾ അതൊക്കെ അങ്ങനെ പോട്ടെ. സൺഡേ ആണ് സ്പെഷ്യലാണ് വേണ്ടത്. അപ്പം ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ചേച്ചി വന്നിട്ടുണ്ടോ? ചേച്ചി തീയിട്ട് കത്തിക്ക്, കാറ്റും പേടിയാവുകയാണ് എനിക്ക്. പറഞ്ഞു വെള്ളമൊക്കെ എടുത്ത് വെച്ച് നിൽക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഫ്രണ്ട് 2-3 നൈറ്റിയൊക്കെ തന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാനത് ഇതാ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഒന്നിട്ട്, മിഞ്ഞാന്നൊന്ന് വന്നപ്പോൾ തുടങ്ങി ഓരോന്നിട്ട് 4 എണ്ണം തന്നു കേട്ടോ. 4-5 എണ്ണമൊക്കെ തന്നു തോന്നുന്നു. അപ്പോൾ കുറച്ച് കൈ കമ്മിയുണ്ട്, എന്നാലും ഞാൻ ഇട്ടു കേട്ടോ. കൂട്ടുകാർ തന്നല്ലേ പറഞ്ഞിട്ട് 2-3 4-എണ്ണം 5 എണ്ണം തന്നിക്കണമെന്ന് തോന്നുന്നു. ഒരു പച്ച, ഒരു നീല, ഒരു ഓറഞ്ച്, ഒരു ഗ്രീൻ കളർ പോലെ. അപ്പോൾ ഇന്നലെ ഒന്നിട്ട് ഇന്നൊന്നിട്ട് അന്നന്ന് 2 എണ്ണം ഇട്ടു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഞാൻ ഇട്ടു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കളർ എല്ലാ മാക്സി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി മാക്സിയാണ്. അപ്പോൾ ഞാനങ്ങനെ ഇട്ടു. എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ടൊക്കെ പറയുക കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും തോന്നണ്ട. ഒരാൾ സ്നേഹത്തോടൊരു ഇത് തരുമ്പോൾ നമുക്ക് ഒരു ഇതല്ലേ, സന്തോഷമല്ലേ. അത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും തരുമ്പോൾ അത് സന്തോഷത്തോടെ നമുക്ക് തരുമ്പോൾ നമ്മൾ തട്ടിക്കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തി ഏകദേശം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഈ കുപ്പിയുള്ളതുകൊണ്ട് ഇങ്ങനെ ആക്കാൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി എല്ലാവരും എണിച്ചിട്ടുണ്ട്. തുള്ളി കഴിഞ്ഞു കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. തിരുമ്പാനുണ്ട് കേട്ടോ. ദിവസം ഉണ്ടാവും കുറേശ്ശെ. എന്ത് സാധനം എന്താ അവളാട്ടോ അടിച്ചു വരാൻ.